അല്ലാഹുമ്മ ഇശ്നി ഫീഹി ബിറഹ്മതി വർസുഖ്നി ഫീഹി തൗഫീഖ വൽ ഇസ്മത വതഹിർ ഖൽബി മിൻ അയബാത്തി ദുഹ്മതി യാ റഹീമൻ ലിഇബാദിഹിൽ മുഅ്മിനീൻ.
എൻ്റെ പ്രിയപ്പെട്ട മുത്തുമോമിനികളെ, ഇന്നത്തെ വീഡിയോയിൽ എന്തൊക്കെ ഇൻക്ലൂഡ് ആക്കിയെന്ന് വെച്ചാൽ, പിന്നെ റമദാനിന്, പരിശുദ്ധ റമദാനിന് ഇരുപത്തിയെട്ടാം ദിവസം ചെല്ലാനുള്ളത്, പിന്നെ എന്നും ചെല്ലുന്ന സാധാ ദിക്റുകളും ദുആകളൊക്കെ തന്നെ. പിന്നെ റമദാൻ മുഴുവനും രാവിലെ പകലിലൊക്കെ പത്ത് പ്രാവശ്യം ചെല്ലാൻ, ഇതൊക്കെയാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് കേട്ടോ. പിന്നെ നമുക്ക് ഈ അന്തസ്സും പ്രതാപവും ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ഇസ്മും കൂടി നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക. നിങ്ങൾക്ക് കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് വിടാനൊന്നും മറക്കരുത്. അപ്പോൾ ഏതായാലും നമുക്ക് വീഡിയോ കണ്ടോ കേട്ടോ. ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ജിതു മിന്ന എന്നുള്ള ഇസ്ലാമിക് വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമാണ് എന്ന് വിചാരിക്കുന്നു. ഞങ്ങൾ ഇവിടെ സുഖമായിട്ട് പോകുന്നു, മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാഹ്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മൾ ഈ പരിശുദ്ധ റമദാനിലെ ഇരുപത്തിയെട്ടാം ദിവസം ചെല്ലേണ്ട ദുആവും ഇതൊക്കെ ആയിട്ടാണ് കേട്ടോ. പിന്നെ കുറച്ച് എന്നും ചെല്ലുന്ന പോലെ കുറച്ച് സാധാ ചെല്ലാനുള്ള ദുആവും ദിക്റും, പിന്നെ റമദാൻ മുഴുവൻ ചെല്ലാനുള്ളത്, റമദാൻ എല്ലാവരും രാവിലെ പകലിലും പത്ത് പ്രാവശ്യം ചെല്ലാനുള്ള ദുആകളും ദിക്റുകളൊക്കെ ആയിട്ടാണ് കേട്ടോ. അപ്പൊ എല്ലാവർക്കും പറയാനുള്ളത് വീഡിയോ മുഴുവനായിട്ട് കാണുക. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് കൂടെ ഒന്നും മറക്കരുത്. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ട് ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, അതിൽ ഓൾ ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോഴാണ് ഞാൻ ഇടുന്ന വീഡിയോ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ഫോണിലേക്ക് പെട്ടെന്ന് കിട്ടുള്ളൂ കേട്ടോ. അപ്പൊ നിങ്ങൾ വീഡിയോ ഓൺ ആക്കിയിട്ടുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാതെ കാണാൻ നോക്കുക കേട്ടോ. കാണാൻ വേണ്ടി ശ്രമിക്കുക. അപ്പൊ താല്പര്യമില്ലെങ്കിൽ കാണാൻ വേണ്ടി ശ്രമിക്കുക, അല്ലാത്തത് സ്കിപ്പ് ചെയ്താൽ വെറുതെ സമയങ്ങളുണ്ട്. അപ്പൊ ഞാൻ എപ്പോഴും പറയുന്നത് പോലുള്ള കാര്യം, നിങ്ങൾക്ക് എന്തായാലും ഞാൻ യൂസ്ഫുൾ ആകുന്ന വീഡിയോ ആയിട്ടേ വരുള്ളൂ. അപ്പൊ എന്തായാലും നഷ്ടം ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ വീഡിയോ മുഴുവനായിട്ട് കാണണം, പിന്നെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പൊ ഏതായാലും ഇരുപത്തി ഏഴാം ദിവസം, സോറി ഇരുപത്തി എട്ടാം ദിവസം ചെല്ലാനത് വീടിന്റെ അവസാന ഭാഗമായിട്ട് പറഞ്ഞത്. പിന്നെ പിന്നെന്താ വെച്ചാല് നമുക്ക് എന്താ സ്ഥിരമായിട്ട് ചെല്ലാനുള്ള ദിക്റുകളും കുറച്ച് ഉപയോഗങ്ങളൊക്കെ നമുക്ക് അതിങ്ങനെ ചൊല്ലിപ്പോകാം കേട്ടോ. അപ്പോഴിതാ ഞാൻ ദുആവും ദിക്റൊക്കെ ചെല്ലാൻ വേണ്ടിട്ട് വന്നത് നെയ്യപ്പമായിട്ടാണ് കേട്ടോ. അപ്പൊ ഇത് ഇരുപത്തി ഏഴാം രാവിലെ ചുട്ടു വെച്ചതേനു. പിന്നെ അപ്പൊ ഞാൻ നിങ്ങൾക്ക് നിങ്ങളോട് സംസാരിക്കും ചെയ്യാൻ വിചാരിച്ചിട്ട് വന്നതാണ്. അപ്പൊ നമുക്ക് ഏതായാലും വലിച്ചു നീട്ടാതെ നമുക്ക് ചെല്ലാൻ ചെല്ലിപ്പോകാം. പിന്നെ നിങ്ങളുമായിട്ട് ഒരു സ്റ്റോറി ഷെയർ ചെയ്യുന്നത്. അപ്പൊ എന്തിനൊക്കെ നമുക്ക് ഈ അന്തസ്സും പ്രതാപമൊക്കെ ഉണ്ടാവാൻ വേണ്ടിയിട്ട് ഒരു ഇഷ്യൂ, അത് എങ്ങനെ ചെല്ലേണ്ടതൊക്കെ ഈ വീഡിയോന്റെ അവസാന ഭാഗമായിട്ട് ഞാൻ പറഞ്ഞു കേട്ടോ. അതിന്റെ മുമ്പ് നമുക്ക് ചെല്ലാനും ദിക്റുകളും ദുആകളൊക്കെ ചൊല്ലിപ്പോകട്ടോ. റമദാൻ മുഴുവനും ചെല്ലേണ്ടതൊക്കെ. അപ്പൊ എല്ലാവരും ചൊല്ലിക്കൊള്ളു കേട്ടോ. അഷ്ഹദു അല്ലാ ഇലാഹ الله وأستغفر الله أسألك الجنة وأعوذ بك من النار. أشهد أن لا إله إلا الله أستغفر الله أسألك الجنة وأعوذ بك من النار. أشهد أن لا إله إلا الله وأستغفر الله أسألك الجنة وأعوذ بك من النار.
അടുത്തത് മൂന്നാം പത്തിൽ ചൊല്ലേണ്ടത് കേട്ടോ. അല്ലാഹുമ്മ അഅ്തിഖ്നി മിനന്നാർ വദഖിൽനിൽ ജന്നത യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ അഅ്തിഖ്നി മിനന്നാർ വദഖിൽനിൽ ജന്നത യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ അഅ്തിഖ്നി മിനന്നാർ വദഖിൽനിൽ ജന്നത യാ റബ്ബൽ ആലമീൻ. അടുത്തത് ഒടുവിലെ പത്തിൽ തന്നെ ചൊല്ലാനുള്ള മറ്റൊരു ദുആ അല്ലാഹുമ്മ ഇന്നക അഫൂവുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി യാ കരീമു യാ റഹീമു യാ അല്ലാഹു. അല്ലാഹുമ്മ ഇന്നക അഫൂവുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി യാ കരീമു യാ റഹീമു യാ അല്ലാഹ്. അല്ലാഹുമ്മ ഇന്നക അഫൂവുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി യാ കരീമു യാ റഹീമു യാ അല്ലാഹ്. അടുത്തത് റമദാനിൽ എല്ലാ ദിവസവും ഉള്ളതുമായിട്ടോ. അപ്പൊ അതൊക്കെ എന്റെ പഴയ വ്യൂസിനൊക്കെ അറിയണ്ടാവും. അപ്പൊ പുതിയ വ്യൂസിന് വേണ്ടിയിട്ടാണ് ഇത് ഒന്നും ചൊല്ലിപ്പോന്നിട്ടോ ചെല്ലാനത്. അപ്പൊ പഴയതാരുണ്ടെങ്കിലും കൺ ക്ഷമിക്കട്ടോ. പുതിയ വ്യൂസിന് വേണ്ടിയിട്ട് അങ്ങനെ അങ്ങനെ ചെല്ലിപ്പോവുകയാണ്. പിന്നെ ചെല്ലാനുള്ളത് കൂടിയാണല്ലോ. പിന്നെ പത്ത് പ്രാവശ്യം ചെല്ലാനുള്ളത് പത്ത് പ്രാവശ്യം തന്നെ ചെല്ലിപ്പോകുന്നുണ്ട്. അപ്പൊ അത് അത് രണ്ട് പ്രാവശ്യം ചെല്ലിത്തരാം. اللهم امدد لنا في أعمارنا ووسع لنا أرزاقنا وبلغنا آمالنا وصحح لنا أجسامنا فإنك تمحو ما تشاء وتثبت وعندك أم الكتاب برحمتك يا أرحم الراحمين. اللهم امدد لنا في أعمارنا ووسع لنا أرزاقنا وبلغنا آمالنا وصحح لنا أجسامنا فإنك تمحو ما تشاء وتثبت وعندك أم الكتاب برحمتك يا أرحم الراحمين. അടുത്തത് റമദാനിന്റെ എല്ലാ രാവിലും പകലും പത്ത് വട്ടം ചെല്ലുക. അപ്പൊ അത് പത്ത് വട്ടം തന്നെ ചെല്ലാനുള്ളത് കേട്ടോ. അപ്പൊ ഞാൻ പത്ത് പ്രാവശ്യം തന്നെ ചെല്ലുന്ന നേരത്തെ പറഞ്ഞല്ലോ. അപ്പൊ രാവിലെയും പകലും പത്ത് പ്രാവശ്യം ചെല്ലാം. അസ്തഗ്ഫിറുല്ലാഹല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം മിൻ കുല്ലി ദംബി വഖതീഅത്തിൻ വഅതൂബു ഇലൈഹി വഹുവ ഹയ്യുൻ ദാഇമുൻ ഖായിമുൻ ലാ യഫൂതു വലാ യമൂതു ബിയദിഹിൽ മുൽക്കു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. أستغفر الله الذي لا إله إلا هو الحي القيوم من كل ذنب وخطيئة وأتوب إليه وهو حي دائم قائم لا يفوت ولا يموت بيده الملك وهو على كل شيء قدير. أستغفر الله الذي لا إله إلا هو الحي القيوم من كل ذنب وخطيئة وأتوب إليه وهو حي دائم قائم لا يفوت ولا يموت بيده الملك وهو على كل شيء قدير.
أستغفر الله الذي لا إله إلا هو الحي القيوم من كل ذنب وخطيئة وأتوب إليه وهو حي دائم قائم لا يفوت ولا يموت بيده الملك وهو على كل شيء قدير.
أستغفر الله الذي لا إله إلا هو الحي القيوم من كل ذنب وخطيئة وأتوب إليه وهو حي دائم قائم لا يفوت ولا يموت بيده الملك وهو على كل شيء قدير. أستغفر الله الذي لا إله إلا هو الحي القيوم من كل ذنب وخطيئة وأتوب إليه وهو حي دائم قائم لا يفوت ولا يموت بيده الملك وهو على كل شيء قدير. أستغفر الله الذي لا إله إلا هو الحي القيوم من كل ذنب وخطيئة وأتوب إليه وهو حي دائم قائم لا يفوت ولا يموت بيده الملك وهو على كل شيء قدير. أستغفر الله الذي لا إله إلا هو الحي القيوم من كل ذنب وخطيئة وأتوب إليه وهو حي دائم قائم لا يفوت ولا يموت بيده الملك وهو على كل شيء قدير. أستغفر الله الذي لا إله إلا هو الحي القيوم من كل ذنب وخطيئة وأتوب إليه وهو حي دائم قائم لا يفوت ولا يموت بيده الملك وهو على كل شيء قدير. أستغفر الله الذي لا إله إلا هو الحي القيوم من كل ذنب وخطيئة وأتوب إليه وهو حي دائم قائم لا يفوت ولا يموت بيده الملك وهو على كل شيء قدير.
അടുത്തത് ഞാൻ റമദാനിലെ ഇരുപത്തിയെട്ടാം ദിവസം ചെല്ലാൻ പറഞ്ഞുകേട്ടോ.
അല്ലാഹുമ്മ ഇശ്നി ഫീഹി ബിറഹ്മതി വർസുഖ്നി ഫീഹി തൗഫീഖ വൽ ഇസ്മത വതഹിർ ഖൽബി മിൻ അയബാത്തി ദുഹ്മതി യാ റഹീമൻ ലിഇബാദിഹിൽ മുഅ്മിനീൻ. സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഒന്ന് നോക്കി ചെല്ലുക. അപ്പൊ ഇതിന്റെ അർത്ഥം, അള്ളാഹുവേ, ഈ സുദിനത്തിൽ നിന്റെ റഹ്മത്തും തൗഫീഖും പാപങ്ങളിൽ നിന്നുള്ള മുക്തിയും എനിക്ക് വിധിച്ചരുളണമേ. ഇരുളിന്റെ അഗാധതയിൽ നിന്ന് എന്റെ മനസ്സിനെ നീ പരിശുദ്ധമാക്കി തരണമേ.
ഒന്നും കൂടിയും ചൊല്ലി തരട്ടെ, ഇനി ക്ലിയർ ആയിട്ടില്ലെങ്കിൽ നിങ്ങൾ സ്ക്രീനിൽ നോക്കി ചെല്ലുക.
അല്ലാഹുമ്മ ഇശ്നി ഫീഹി ബിറഹ്മതി വർസുഖ്നി ഫീഹി തൗഫീഖ വൽ ഇസ്മത വതഹിർ ഖൽബി മിൻ അയബാത്തി ദുഹ്മതി യാ റഹീമൻ ലിഇബാദിഹിൽ മുഅ്മിനീൻ.
അപ്പോൾ ഇത് റമദാനുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പൊ ഇനി എന്താ വെച്ചാൽ നമുക്ക് ഞാൻ അന്തസ്സും പ്രതാപം കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ഇസ്മ ഞാൻ പറഞ്ഞത്. അപ്പൊ ഏതാണ്
യാ അസീസു ജല്ല ജലാലുഹു. ഇതിന്റെ അർത്ഥം പ്രതാപമുള്ളവനെ.
ഇത് എങ്ങനെ ചെല്ലണം, എപ്പോൾ ചെല്ലണം വെച്ചാല് സുബഹി നിസ്കാരത്തിന് ശേഷം നാനൂറ്റി ഒന്ന് പ്രാവശ്യം ദിവസം ഈ നാമം ചെല്ലുക. അപ്പം നമുക്ക് കിട്ടും അന്തസ്സും പ്രതാപവും. ഈ പറഞ്ഞതുപോലെയൊക്കെ ഒന്ന് ചെയ്തു നോക്കുക. ഒന്നുകൂടി പറഞ്ഞുതരാം. യാ അസീസു ജല്ല ജലാലുഹു.
അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഇന്നത്തെ വീഡിയോ, ഇത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടാകും വിചാരിക്കുന്നു. അപ്പോൾ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് വിടാനൊന്നും മറക്കരുത്. പിന്നെ പറയാനുള്ളത്, ആദ്യമായിട്ട് ആ ചാനൽ കണ്ടവരും തീരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ടവരൊക്കെ ആണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്ത് നോക്കുക. അപ്പോഴാണ് ഞങ്ങൾ ഇടുന്ന വീഡിയോ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടുള്ളൂ. പിന്നെ എല്ലാവരോടും പറയാനുള്ളത്, നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കില്ലേ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് മറ്റൊരു വീഡിയോയിൽ കാണുന്നതുവരെ ഇൻഷാ അല്ലാഹ് എല്ലാവരോടും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.